ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതാണ് മോമോസ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം അതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാം. അതിനായിട്ട് ക്യാരറ്റ്, സവോള, മല്ലിയില, ചിക്കൻ, വെളുത്തുള്ളി ഇത്രയും എടുക്കുക. ക്യാബേജും എടുക്കാവുന്നതാണ്, ഞാൻ ഇവിടെ എടുത്തിട്ടില്ല. അതിനുശേഷം ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കോക്കനട്ട് ഓയിൽ ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഈ എടുത്തിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും അതിലേക്കിടുക. അതിലേക്കിട്ട് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ എടുക്കുമ്പോൾ എല്ലുള്ള പീസൊന്നും എടുക്കാതിരിക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ സ്റ്റോക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സോയാ സോസ്, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് മൈദാ മാവ്, അതിലേക്ക് ഉപ്പ്, പഞ്ചസാര ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസാകാതെ ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ട് എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി അതിനെ വളരെ തിന്നായിട്ട്, എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. തിക്നെസ് കൂടിപ്പോയാൽ ഇത് കറക്റ്റ് കിട്ടില്ല. ഇത് ഇതേപോലെ എടുക്കാവുന്നതാണ്. എടുത്ത് ഇതേപോലെ ഷേപ്പിൽ കട്ട് ചെയ്യുക. എന്നിട്ട് എടുത്തു വച്ചിരിക്കുന്ന ഫില്ലിങ്സ് അതിലേക്ക് വച്ചിട്ട് നല്ലതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആവിയിൽ ഇതിനെ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോമോസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക. ബൈ.